ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് പാല് കുറുക്കിയെടുക്കുന്ന വിധമാണ്. എൻ്റെ നാട്ടിലൊക്കെ ദുഃഖവെള്ളിയാഴ്ചയിൽ ഉപവാസത്തിന് ശേഷം ഉപവാസം വീടാനായിട്ട് വീടുകളിൽ ഉണ്ടാക്കിയിരുന്ന ഒരു പലഹാരമാണിത്. വളരെ എളുപ്പമായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ ദുഃഖവെള്ളിയാഴ്ചകളിൽ എല്ലാവരും മിക്കവാറും ഉപവാസം എടുക്കും. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഉപവാസം എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മമാർ ചിലപ്പോൾ ഈ പാല് കുറുക്കൽ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉപവാസം എടുത്തു കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴായിരിക്കും നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുക. എൻ്റെ എല്ലാം നാട്ടിലുണ്ടാക്കി വന്ന ഒരു പലഹാരമാണ് ഇത്. വേറെ സ്ഥലങ്ങളിൽ ഇതുപോലെ ഉണ്ടാക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് നമ്മുടെ പെസഹ വ്യാഴാഴ്ച അപ്പത്തിൻ്റെ ഒപ്പം ഉണ്ടാക്കുന്ന പാല് കുറുക്കലല്ല, ഇത് ദുഃഖവെള്ളിയാഴ്ച ഉണ്ടാക്കുന്ന ഒരു പാല് കുറുക്കലാണ്. പെസഹ വ്യാഴാഴ്ച അപ്പത്തിൻ്റെ ഒപ്പം ഉണ്ടാക്കുന്ന പാല് കുറുക്കലും പെസഹ അപ്പവും ഞാൻ ഇതിനു മുൻപ് വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇപ്പോൾ നമുക്ക് ഈ പാല് കുറുക്കൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാൻ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് അര കപ്പ് അരിപ്പൊടിയാണ്. അര കപ്പ് അരിപ്പൊടി എന്ന് പറയുമ്പോൾ ഇതുപോലെ മെഷറിംഗ് കപ്പിലാണ് ഞാൻ അര കപ്പ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. ഈ അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ പഞ്ചസാരയോടൊപ്പം മൂന്ന് ഏലക്കായയുടെ കുരു പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഏലക്കായ തന്നെ നന്നായിട്ട് പൊടിയാത്തത് കൊണ്ട് അര ടീസ്പൂൺ പഞ്ചസാര ചേർത്താണ് ഞാനിത് പൊടിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു മുറി തേങ്ങയുടെ പാലാണ്. ഒരു മുറി തേങ്ങയുടെ പാല് ഞാൻ എടുക്കുമ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും മാത്രമാണ് എടുത്തിട്ടുള്ളത്, പിന്നെ എടുത്തിട്ടില്ല. ഏകദേശം ഒരു രണ്ട് കപ്പ് പാലാണ് എനിക്ക് കിട്ടിയത്. നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും മറ്റേ സെപ്പറേറ്റ് പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തേങ്ങയിൽ നിന്ന് പാലെടുത്താൽ മതി. കട്ടി പാലെടുക്കുക, അത് ബാക്കി നല്ല വെള്ളം പോലെ വരുന്ന പാല് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു രണ്ട് കപ്പ് പാല് ഞാനിവിടെ എടുത്തിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പാല് കുറുക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനത് തയ്യാറാക്കിയെടുക്കാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ നമ്മൾ എടുത്ത് വെച്ച പാലും കൂടിയും ചേർത്ത് കൊടുക്കാം. നല്ലോണം കട്ടിയുള്ള തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഏലക്കായുടെ പൊടി നമ്മൾ ഇപ്പം ഇട്ട് കൊടുക്കില്ല. പാലൊന്ന് നന്നായി കുറുകി വരുമ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. നമുക്കിനി ഇത് അടുപ്പത്ത് വെച്ച് ചൂടാക്കി കുറുക്കിയെടുക്കാം. അപ്പം ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. കുറുകി വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിൽ ഏലക്കായ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പാത്രം ചൂടായി വരുന്നതിനനുസരിച്ചിട്ട് ഇത് കുറുകാൻ തുടങ്ങും.
നമ്മൾ പെസഹാപ്പത്തിന് ഉണ്ടാക്കുന്ന പാല് പോലെ ഇത് ഭയങ്കര ലൂസിലല്ല ഇരിക്കുക, കുറച്ച് കട്ടിയിലാണ് ഉണ്ടാവുക. നമ്മളിത് ഇളുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അടിയിൽ പിടിക്കും. ഇത് ഒരു ഇതൊക്കെ കുറുകി വന്ന് തുടങ്ങി. നമുക്കിനി ഇതിലേക്ക് ഏലക്കായയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ കാര്യമാണ്, ഇതുണ്ടാക്കുമ്പോൾ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമുക്കൊരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പാല് കുറുക്കിയത് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. നമുക്കിനി ഇതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ ദുഃഖവെള്ളിയാഴ്ചയിലത്തെ പാല് കുറുക്കൽ റെഡി ആയി കഴിഞ്ഞു. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന ഒരു സമയം മാത്രമാണ് നമുക്ക് ഇതിനായിട്ട് ചിലവാകുന്നുള്ളൂ. ഇത് വെന്ത് വരാനൊന്നും തീരെ സമയമെടുക്കില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയും തേങ്ങാപ്പാലും പഞ്ചസാരയും ഏലക്കായും കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്തായാലും നല്ല ടേസ്റ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.